ഭാരതത്തിന്റെ 78-ാം സ്വാതന്ത്ര്യദിനാചരണത്തിന് നാടും നഗരവും ഒരുങ്ങി. ജില്ലയിലെ സ്വാതന്ത്ര്യദിനാഘോഷങ്ങളും സ്വാതന്ത്ര്യദിന പരേഡും കോട്ടയത്ത് നടക്കും. പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ മന്ത്രി ജെ ചിഞ്ചുറാണി ദേശീയ പതാക ഉയർത്തി സന്ദേശം നൽകും.
ഭാരതം ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയിട്ട് 77 വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. 78-ാമത് സ്വാതന്ത്ര്യദിനം വ്യാഴാഴ്ച സമുചിതമായി നാടെങ്ങും ആഘോഷിക്കും. ദേശീയ പതാക ഉയർത്തിയും റാലികളും പൊതുസമ്മേളനങ്ങളും പരേഡുകളും മധുരപലഹാര വിതരണവുമൊക്കെയാണ് സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾ നടക്കുന്നത്. കോട്ടയം ജില്ലാതല ആഘോഷ ചടങ്ങുകൾ കോട്ടയം പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നടക്കും. രാവിലെ 8:25-ന് ചടങ്ങുകൾ ആരംഭിക്കും. രാവിലെ 9-ന് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ദേശീയ പതാക ഉയർത്തും. തുടർന്ന് പരേഡ് പരിശോധിക്കും. പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ച ശേഷം സ്വാതന്ത്ര്യദിന സന്ദേശം നൽകും. ലഹരി വിമുക്ത പ്രതിജ്ഞ മന്ത്രി ചൊല്ലിക്കൊടുക്കും. 20 പ്ലാറ്റൂണുകൾ ജില്ലാതല പരേഡിൽ പങ്കെടുക്കും. പാലാ സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ ജോബിൻ ആന്റണി പരേഡ് കമാൻഡറായിരിക്കും. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറും. വിവിധ കേന്ദ്രങ്ങളിൽ ദേശീയ പതാക ഉയർത്തിയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമിടുന്നത്. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ പ്രസിഡന്റും നഗരസഭകളിലെ നഗരസഭാ അധ്യക്ഷരും ഗ്രാമപഞ്ചായത്തുകളിൽ പ്രസിഡന്റുമാണ് ദേശീയ പതാക ഉയർത്തുന്നത്. സ്വാതന്ത്ര്യദിന സന്ദേശം, ദേശീയഗാനം, ദേശഭക്തി ഗാനങ്ങളുടെ ആലാപനം തുടങ്ങിയവയും ദിനാചരണത്തോടനുബന്ധിച്ച് നടക്കും. ദേശീയ പതാക ഉയർത്തുമ്പോൾ പതാക നിയമത്തിലെ വ്യവസ്ഥകൾ കർശനമായി പാലിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Starvision news, Kottayam.